എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ അവസരം. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ ജൂലൈ മാസത്തിൽ നടക്കാൻ പോകുന്ന ഇന്റർവ്യൂകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എട്ടാം ക്ലാസ്, പത്താം ക്ലാസ് തുടങ്ങിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും മറ്റു ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുണ്ട്. അതുപോലെ തന്നെ ക്ലർക്ക് ഉൾപ്പെടെയുള്ള തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യത്തേത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. E C G technician, power laundry trained dhobi എന്നീ രണ്ട് തസ്തികകളിലെ താൽക്കാലിക നിയമനത്തിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇ സി ജി ടെക്നീഷ്യന് V H S C E C G and audiometric technician കോഴ്സും ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. പവർ ലോണ്ടറി ട്രെയിൻഡ് ഡോബിക്ക് എട്ടാം ക്ലാസ് പാസും രണ്ട് വർഷത്തിൽ കുറയാത്ത പവർ ലോണ്ടറി പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, ജനന തീയതി, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പ് സഹിതം ജൂലൈ ഒന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ജൂലൈ അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. അടുത്തത് അപ്രന്റീസ് ക്ലർക്ക് നിയമനമാണ്. കൊല്ലം ഓച്ചിറ, വെട്ടിക്കവല, കുളക്കട I T ഐകളിലാണ് അപ്രന്റീസ് ക്ലർക്കുമാരെ താൽക്കാലികമായി നിയമിക്കുന്നതിന് പട്ടികജാതി വിഭാഗക്കാരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യത ബിരുദം, D C A, Malayalam computing പരിജ്ഞാനം എന്നിവയാണ്. പ്രതിമാസം പത്തായിരം രൂപ നിരക്കിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven four two seven nine four double nine six എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് വിതുര താലൂക്ക് ആശുപത്രിയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. വിതുര താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കാണ് ദിവസവേതന അടിസ്ഥാനത്തിൽ pharmacist, lab technician, cleaning staff എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഫാർമസിസ്റ്റ് തസ്തികയ്ക്ക് ഫാർമസിയിൽ നേടിയ അംഗീകൃത ഡിഗ്രി ഓർ ഡിപ്ലോമയും കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനും നേടിയിരിക്കണം. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ലാബ് ടെക്നീഷ്യൻ തസ്തികയുടെ യോഗ്യത ലാബ് ടെക്നീഷ്യൻ കോഴ്സിലുള്ള അംഗീകൃത degree or diploma, paramedical registration, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ്. ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയ്ക്കുള്ള യോഗ്യത പത്താം ക്ലാസ് വിജയമാണ്. മൂന്ന് തസ്തികകൾക്കും പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. Pharmacist, lab technician, cleaning staff എന്നീ മൂന്ന് തസ്തികകളുടെയും ഇന്റർവ്യൂ നടക്കുന്നത് ജൂലൈ അഞ്ച് രാവിലെ പതിനൊന്ന് മണിക്കാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം അസൽ സർട്ടിഫിക്കറ്റുകളും ആധാർ കാർഡ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുമായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് പ്രോജക്റ്റ് അസിസ്റ്റന്റിന്റെ ഒഴിവാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഒരു വർഷം വരെ കാലാവധിയുള്ള ഗവേഷണ പദ്ധതിയിൽ പ്രോജക്റ്റ് അസിസ്റ്റന്റിന്റെ താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നത്.
ജൂലൈ ഏഴിന് രാവിലെ പത്ത് മണിക്ക് കേരള വനം ഗവേഷണ സ്ഥാപനത്തിന്റെ തൃശൂർ പീച്ചിയിലുള്ള ഓഫീസിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K F R I dot R E S dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.